പ്രതിഷേധിക്കേണ്ട സാഹചര്യങ്ങളിൽ കേരളത്തിലെ പൊതുസമൂഹവും കേരളത്തിലെ സാമൂഹ്യ മാധ്യമ സാമൂഹ്യ പ്രവർത്തകരെല്ലാം പ്രതികരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തിനെ സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന്റെ അറസ്റ്റോടനുബന്ധിച്ച് മാറ്റിവെച്ച പരിപാടിയിൽ ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ അവസാന നിമിഷമാണ് ഇടുക്കി ജില്ലയിലെ ചെറുതോണിയിൽ അദ്ദേഹത്തിന് അവിടെ അവസരം കൊടുത്തിരിക്കുന്നു. തെറ്റ് ചെയ്തത് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ട് തെറ്റിൽ നിന്നും താൻ മോചിതനാവുന്നു, ഇനി അങ്ങനെ ചെയ്യുന്നില്ല എന്ന്, താൻ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത വ്യക്തിയായിരുന്നു എന്ന് ഏറ്റുപറഞ്ഞ് പിന്നെ അദ്ദേഹം ഏറ്റുപറഞ്ഞെന്ന് പറയാം, അദ്ദേഹത്തിന്റെ കയ്യിൽ കയ്യിൽ നിന്നല്ല, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം അവിടെ ഇരുന്നപ്പോൾ ആ ടേബിളിൽ നിന്ന് പിടിച്ച ഒന്ന് വൺ പോയിന്റ് സിക്സ് ഗ്രാംസ് കഞ്ചാവും പിന്നെ അയാളത് ഏറ്റുപറഞ്ഞു, ഞാൻ മദ്യപിക്കുന്ന മദ്യപിക്കുമായിരുന്നു, കഞ്ചാവ് വലിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, താനത് മാറ്റിയെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ആ തെറ്റ് അദ്ദേഹം അംഗീകരിച്ച് തന്നെയല്ല നിയമപരമായി വലിയ രീതിയിലുള്ള നിയമ കുരുക്കിലേക്ക് പോകാൻ മാത്രമുള്ള അളവുകളൊന്നും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ ഇത് പിടിച്ചെടുത്തിട്ടുമില്ല. അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അപ്പൊ തെറ്റ് ചെയ്ത ഒരാൾക്ക് തിരുത്താൻ അവസരം കൊടുത്ത് വീണ്ടും അയാളുടെ ആശയങ്ങളുമായിട്ട് അയാളെ മുന്നോട്ട് പോകാൻ അയാളെ തിരുത്തലായി അയാളുടെ അവസരം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? അതുകൊണ്ടൊരു പ്രതിഷേധം എന്ന് പറഞ്ഞ വാക്കൊന്നും അതിനകത്തില്ല. പ്രതിഷേധിച്ച ഒരു വിഭാഗം ജനങ്ങളുണ്ടായിരുന്നു, നമ്മളുൾപ്പെടെ ഒരു വലിയ വിഭാഗം ഉണ്ടായിരുന്നു അദ്ദേഹത്തിനോട് ചെയ്ത അനീതി. അദ്ദേഹത്തിന്റെ ഈ ഡ്രഗ്സിന്റെ പേരിലൊന്നും അല്ല അദ്ദേഹത്തിനെ പിന്നെ ഈ പരമ്പ ഉദ്യോഗസ്ഥന്മാർ കസ്റ്റഡിയിലെടുത്തതും ജയിലിൽ അല്ല പോലീസ് കസ്റ്റഡിയിൽ വെച്ചതും കോടതിയിൽ ഹാജരാക്കിയതൊക്കെ അതൊക്കെ ഇപ്പൊ പുലിതങ്കത്തിന്റെ പേരിലാണ്. ഇല്ലാത്ത ഇതുവരെ ഒരു തെളിവോ അതിനെക്കുറിച്ച് ഒറിജിനലാണോ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ കോടതി പോലും സംശയിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിനോട് ചെയ്ത അനീതി ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നുള്ളവർ വളരെ സ്പഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ഞാനത് പ്രതികരിക്കുകയും ചെയ്തതാണ്. അപ്പൊ അതിനൊരു തിരുത്തൽ എന്ന രീതിയിൽ അദ്ദേഹത്തിനെ പോലെ വഴിതെറ്റി പോകാൻ സാധ്യതയുള്ളവരെ വഴിയിലേക്ക് നല്ല വഴിയിലൂടെ കൊണ്ടുവരിക എന്നുള്ളൊരുമാണ് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ കടമ. അത് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ മെസ്സേജുകൾ ഇനിയും ചെറുപ്പക്കാരിൽ സ്വാധീനം ഉണ്ടാകട്ടെ, ചെറുതോണി ഒരു പുതിയ തുടക്കമാകട്ടെ എന്നാണ് നമുക്ക് ഈ കാര്യത്തിൽ ആശ പിന്നെ ആശംസിക്കാനുള്ളത്. അതുകൊണ്ട് പ്രതിഷേധത്തിന്റെ ധ്വനികളൊന്നുമില്ല. ഇപ്പൊ തന്നെ സർക്കാർ പരിപാടിയിൽ പ്രതിഷേധം നടത്താൻ വേണ്ടി ഗവൺമെന്റ് അവസരം കൊടുക്കും ഒരിക്കലുമില്ല. അത് അയാൾക്കും ബോധ്യമായിട്ടുണ്ടെന്നാണ് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും മനസ്സിന് ഒരു വിഭാഗം മനുഷ്യരുടെ മനസ്സിൽ, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ മനസ്സിൽ ഈ മേലാളത്ത മനോഭാവം അല്ലെങ്കിൽ അവർണ അവർണനോടുള്ള ഒരു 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 വിപ്രതിപത്തി ഇപ്പോഴും ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിനെ പോലുള്ളവർ വേട്ടയാടുന്നത്, വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെയുള്ള ശക്തമായ ഒരു നീക്കമാണ് സർക്കാർ ഇതുപോലെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിനൊപ്പമാണ്, ആ ദളിതർക്കൊപ്പമാണെന്നുള്ളത് ഏറ്റവും വലിയ തെളിവല്ലേ അദ്ദേഹത്തിന് വേദി കൊടുത്ത് അദ്ദേഹത്തിന് അംഗീകാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അത് പരിഷ്കൃതമായ കേരളീയ സമൂഹം അംഗീകരിക്കത്തേ ഉള്ളൂ. കേരളം വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചാണ്. രാജ്യത്തിനും ലോകത്തിനും മാതൃകയായിട്ടുള്ള ഒരുപാട് സാമൂഹിക പരിഷ്കർത്ത പരിഷ്കരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ളതാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമായിട്ട് ആ ചെറുപ്പക്കാരനുണ്ടായ അനുഭവങ്ങൾ അത് തിരുത്താനായിട്ട് ഗവൺമെന്റ് ശ്രമിച്ചത് ശ്ലാഘനീയമാണ്, അഭിനന്ദനാർഹമാണ്. അതുകൊണ്ട് ചെറുതോണി എനിക്ക് തോന്നുന്നത് ഇന്ന് അവിടെ വലിയൊരു ജനസഞ്ചയം തന്നെ അദ്ദേഹത്തിനെ കാണാനായിട്ട് എത്തും. കാരണം അത് എവിടെ പോയാലും വലിയ ചെറുപ്പക്കാരുടെ അല്ലാത്തവരുടെയും വർണ്ണ വ്യത്യാസമില്ലാതെ കണ്ട് നിറവ്യത്യാസമില്ലാതെ കണ്ട് ജനങ്ങൾ തടിച്ചുകൂടുന്ന ഒരു ഇൻസ്പിറേഷണൽ പിന്നെ മോട്ടിവേറ്ററാണ് അങ്ങേര്. അപ്പൊ അതുകൊണ്ട് അതിനെ പോസിറ്റീവ് ആംഗിളിലാണ് ഞാൻ കാണുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.